പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രൂക്ഷ വിമർശനമുയർത്തി മുഖ്യമന്ത്രി Pinarayi വിജയൻ. അടി അടിയെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് ഇതിനു മുൻപ് കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലായ്പ്പോഴും സംയമനത്തിനാണ് ഞാൻ ആഹ്വാനം ചെയ്തതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അടിക്കും അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ ഇതിനു മുൻപ് കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? സംയമനം പാലിക്കാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അപ്പോഴും അടി അടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അത് കാണുന്നില്ലേ? ആലപ്പുഴയിൽ നവകേരള സദസ്സിൽ പങ്കെടുത്ത ഒരാൾക്കെതിരെ കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിനു നേരെ ഷൂ എറിഞ്ഞ സംഭവത്തിൽ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ മുഖ്യമന്ത്രി പോലീസിനെ ന്യായീകരിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് കേസെടുക്കുന്നത് അവരുടെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പോലീസ് നടപടി തെറ്റാണെന്ന് മാധ്യമങ്ങൾ പറയുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചന അല്ല, അതിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് ഗൂഢാലോചനയാകുന്നത്. ഗൂഢാലോചന അല്ല എന്ന തെളിവുണ്ടെങ്കിൽ അത് ഹാജരാക്കിക്കൊള്ളുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തണം, അതിന് ആരും ഇവിടെ തടസ്സമുണ്ടാക്കുന്നില്ല. പോലീസ് കേസെടുത്തിരിക്കുന്നത് ഗൂഢാലോചനയുടെ പേരിലാണ്. ഞാനത് പരിശോധിക്കേണ്ട കാര്യമില്ല. പോലീസ് പറയുന്നതിൽ എനിക്ക് വിശ്വാസക്കുറവില്ല. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്തുന്നവരുണ്ട്. ഒച്ച ഉയർത്തി കാര്യം നടത്താമെന്ന് ആരും കരുതണ്ട എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കി സ്വദേശി മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായതിലും മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചതായി കാണേണ്ട. ഹൈക്കോടതി അവിടെ ഇരുന്നിട്ട് പറയുന്നത് സർക്കാരിനെതിരെയാണെന്ന് വ്യാഖ്യാനിക്കേണ്ട. തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു. അതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കും. 600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 1600 രൂപയാക്കി നൽകുന്നത് ആരും പറഞ്ഞിട്ടല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സ് അത്യപൂർവമായ അധ്യായമായി. പദ്ധതികളുടെ പൂർത്തീകരണത്തിനും നാടിന്റെ മുന്നോട്ടു പോക്കിനുമായി കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നേറുന്നതിനുള്ള ജനപിന്തുണയാണ് നവകേരള സദസ്സിലൂടെ സർക്കാർ നേടിയത്. വമ്പിച്ച പങ്കാളിത്തത്തിലൂടെ കേരള ജനത പിന്തുണച്ചു. നിലപാട് മാറ്റം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ശ്രമങ്ങൾ അതിനു വേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ കൂട്ടിച്ചേർത്തു.